എടാ സ്റ്റാഫേ, താൻ ഞങ്ങൾക്ക് എന്താ കാണിച്ചു തരണ്ടെന്ന് പറഞ്ഞത്?
അത് നിങ്ങൾ ഇതുവരെ നടത്തിയ എല്ലാ റൺ ബി ടി എസിൻ്റെ എപ്പിസോഡിനും നിങ്ങളെ ഓരോരോ ഫോട്ടോസ് ഞങ്ങൾ ആൽബമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാന്നാ പറഞ്ഞത്.
ഓ കൊള്ളാലോ. അല്ല, എന്നിട്ട് നിങ്ങളത് കാണിച്ചു തരാത്തെ? വേഗം കാണിച്ചാ ഞങ്ങളൊന്ന് കാണട്ടെ. വാ, ഇത് നമ്മളെ സ്റ്റാർട്ടിങ്ങിന്റെ ഇൻട്രൊഡക്ഷൻ. ഇത് നോക്കിയ സുഖേട്ടൻ പെണ്ണായിട്ട് അഭിനയിച്ചേ. ഓ, നമ്മൾ കുക്കിംഗ് പഠിച്ച റൺ ബി ടി എസ് സത്യം പറഞ്ഞ. ആ പിന്നെ ആ സൂംബി റെഡി ഞാൻ മറക്കൂല. നമ്മളെ ഫാഷൻ ഷോ. ഇത് ക്രിസ്മസ് എപ്പിസോഡ് അല്ലേ? നിങ്ങളൊക്കെ എന്റെ പന്നിക്കുടനെ പൊട്ടിച്ച എപ്പിസോഡ്. ദേ ഇതേപോലെ നമ്മളിപ്പോ വേറെ ഫോട്ടോ എടുത്ത് കൊളായത്. വാ, ഈ എപ്പിസോഡിൽ കുറെ തിന്നാൻ കിട്ടിയില്ലേ? ഇതിൽ ഞാൻ നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിച്ചേനു. നീ മാത്രല്ല, ഞങ്ങളും കളിച്ചേനു. നമ്മളെ സ്ക്വിഡ് ഗെയിം കളി. ഓ, സ്ക്വിഡ് ഗെയിം ഇതിനേക്കാളും ഭേദം എനിക്ക് തോന്നുന്നു. വാ, ടൈം ട്രാവലിംഗ്. നമ്മൾ അന്ന് ട്രാവൽ ചെയ്തിട്ട് ഇതുവരെ ലാൻഡ് ചെയ്തിട്ടില്ലല്ലോ. ആ, അതൊക്കെ നമുക്ക് ലാൻഡ് ചെയ്യാം. വാ, ഇത്രയൊക്കെ എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ? ഉം, അത്രയും മണ്ടത്തരങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. മണ്ടത്തരങ്ങളാണെങ്കിൽ ആർമീസ് തിരിച്ചല്ല, അത് മതി. ഓ, യുങ്കി സാറിന്റെ സ്കൂൾ എപ്പിസോഡ്. വാ, ഈ ബുക്ക് നല്ല രസമുണ്ട്. പക്ഷേ ഇതില് എന്റെ ചെറിയ ഡ്രോയിങ്സിന്റെ കുറവുണ്ട്. അത് ഞാൻ നികത്തിക്കൊണ്ട് ഞാൻ വരയ്ക്കാം ഇതിൽ കുറച്ച് ഡ്രോയിങ്സ്. എന്തിനാ തേട്ട വെറുതെ കേടുവരുത്തണേ? അല്ലെങ്കിൽ തന്നെ ഇതിന്റെ ഫ്രണ്ടിൽ ഇവര് എഴുത്തെഴുതി കേടുവന്നിട്ടുണ്ട്. ഇനി അതിന്റെ ഇടയിൽ കൂടെ തേട്ടന്റെ ഒരു വരിയും കൂടി വേണം. അത് മാത്രല്ല, എനിക്കിതിന്റെ ഫ്രണ്ടിൽ എഴുതി വാക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കണില്ല. റൺ ബി ടി എസിന് പകരം ബി ടി എസിന്റെ അടുത്ത് ഓടിക്കോന്ന്. അതിന്റെ സ്റ്റാഫ് അങ്ങനെ ഒരു ടോക്ക്. നിങ്ങളൊക്കെ അടുത്തുനിന്ന് ഞങ്ങളോട് അത് ഇത്രയും കാലം പിടിച്ചു തന്നെ വലിയ ഭാഗ്യം. എന്നിട്ട് നിങ്ങൾ ഞങ്ങളിട്ട് റോസ്റ്റ് ചെയ്യാ. അവർക്ക് കിട്ടേണ്ടത് കിട്ടി അല്ലേ സ്റ്റാഫേ? കിട്ടിയതല്ല, അവരെന്റെ അടുത്ത് ചോദിച്ചു വാങ്ങിച്ചാണ്.
പിന്നെ ഇതിൽ ലാസ്റ്റത്തെ ഒരു ഫോട്ടോ കൂടി വെക്കാണ്ട്, അത് ഇന്നത്തെ എപ്പിസോഡത്തെയാ.
ആ, അത് ശരിയാണ്. ഇതിലൊരു ഫോട്ടോ കൂടി വെക്കാണ്ട്.
ആ ഫോട്ടോ ഇപ്പം ഞങ്ങൾ എടുത്തിട്ട് പ്രിന്റ് ചെയ്ത് വെക്കാന്ന് വിചാരിക്കണേ.
അതെങ്ങനെ അപ്പൊ തന്നെ ഫോട്ടോ എടുത്ത് പ്രിന്റ് ചെയ്ത് വെക്കാ?
അതൊക്കെ പറ്റും നമ്മുടെ ഈ കാനോണിന്റെ പോർട്ടബിൾ ഫോട്ടോ പ്രിന്റർ വെച്ചിട്ട്.
വാ, ആരും സംശയിക്കാത്ത രീതിയിലുള്ള പ്രൊമോഷൻ. ഇങ്ങനത്തെ പ്രൊമോഷൻ സ്വപ്നങ്ങളിൽ മാത്രം. അതന്നെ ഇവന്മാരെ ആൽബം കാണിക്കലും സ്നേഹം കാണിക്കലൊക്കെ കണ്ടപ്പോ തന്നെ എനിക്ക് സംശയം തോന്നിയതാണ്. സാറില്ല, അവർക്ക് വേണ്ടി ഒരു പ്രൊമോഷൻ അല്ലേ, നമുക്ക് അങ്ങോട്ട് ചെയ്തു കൊടുത്തേക്കാം. യെസ്, ലാസ്റ്റ് എപ്പിസോഡിന്റെ ഫോട്ടോ എപ്പോഴും നമ്മൾ കാനോണിലല്ലേ എടുക്കാറ്. അതന്നെ, കാനോൺ ഫോട്ടോ പ്രിന്റർ ഇല്ലാതെ പിന്നെ വേറെ എന്തുകൊണ്ടാണ് നമ്മൾ എടുക്കുക? അതന്നെ, മെമ്മറീസ് ഒപ്പി എടുക്കാൻ എപ്പോഴും കാനോൺ ഫോട്ടോ പ്രിന്റർ. എന്നാ വേഗം ഫോട്ടോ എടുത്തോ സ്റ്റാഫേ. ഏ, ഇതിപ്പോ നിങ്ങൾ കാനോൺ ഫോട്ടോ പ്രിന്റർ ആണെന്ന് പറഞ്ഞിട്ട് ഐഫോണിലാണ് എടുക്കുന്നത്.
അത് കാനോണിന്റെ ഫോട്ടോ പ്രിന്റർ ആണ്, അല്ലാതെ ഫോട്ടോ എടുക്കുന്ന സാധനമല്ല. ഫോട്ടോ ഇതിലെടുത്തിട്ട് അത് കൂടെ പ്രിന്റ് എടുക്കാനാണ് ഞാൻ പറഞ്ഞത്.
ഓ അങ്ങനെയാണോ? സോറി സ്റ്റാഫ്, ഞങ്ങൾ തെറ്റിദ്ധരിച്ചാ. അതന്നെ, നിങ്ങൾക്ക് മിണ്ടാതിരിക്ക എക്സ്പ്രഷൻ ഇട്. അതന്നെ, നല്ല ചിരിക്കുന്ന എക്സ്പ്രഷൻ ക്യാമറയ്ക്ക് നോക്കൂ. എടാ ജിമിനെ, നിന്റെ കാലൊന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കി. ആ ഗോപേട്ടനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാ മതി. അല്ല, നിങ്ങൾ ഇപ്പോഴത്തെ ഈ ഫോട്ടോ അത് കൂടെ പ്രിന്റ് എടുക്കാൻ പറ്റുന്ന പറഞ്ഞേ? ഇത്ര പെട്ടെന്നോ? അതന്നെ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സാധിക്കുമോ? ഓ, കാനോണിന്റെ ഫോട്ടോ പ്രിന്റർ ആയതുകൊണ്ട് ചിലപ്പോ സാധിക്കണ്ടാവും സുഖേട്ടാ. ഇതിലും വലിയ പ്രൊമോഷൻ സ്വപ്നങ്ങളിൽ മാത്രം.